ENA ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ കമ്പനിക്ക് ലൈസൻസ് നൽകുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ പിന്നെ Indian made foreign liquor bottling plant കൊടുക്കുന്നത്? എന്തിനാണ് ബ്രൂവറി കൊടുക്കുന്നത്? എന്തിനാണ് പിന്നെ ബ്രാൻഡി പ്ലാന്റ് കൊടുക്കുന്നത്?
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അപ്പോൾ നിങ്ങളുടെ മദ്യനയത്തിൽ പറഞ്ഞിരിക്കുന്നതിന് ഘടകവിരുദ്ധമായിട്ട് മദ്യമേഖലയിൽ എന്തെല്ലാം ഫാക്ടറികളുണ്ടോ, എന്തെല്ലാം മെഷീനറി ഉണ്ടോ, അതെല്ലാം പ്രവർത്തിപ്പിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നതിനുള്ള പിന്നെ കാതലായ അടിസ്ഥാനപരമായ നടപടികളാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
നിങ്ങൾ ENA ഉൽപ്പാദിപ്പിക്കുകയല്ല നിങ്ങളുടെ ലക്ഷ്യം. ആ ENA ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ പേരിൽ ബ്രൂവറിയും ഡിസ്റ്റിലറിയും ഒക്കെ പിൻവാതിലൂടെ നിങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. അതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ മദ്യ ഉൽപാദനം നടക്കത്തക്ക രീതിയിലേക്ക് ഈ സംഭവം കൊണ്ടുപോകുന്നു. ഒന്ന്,
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
സീറോ ഡിസ്ചാർജ് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞങ്ങ് പോയല്ലോ സീറോ ഡിസ്ചാർജ് ആണെന്ന്. പിന്നെ ഇതൊക്കെ ഇവർ തിന്നു തീർക്കുവോ ഇതിന്റെ വേസ്റ്റൊക്കെ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
സീറോ ഡിസ്ചാർജ് ആണെന്നൊക്കെ പറഞ്ഞാൽ എന്ത് വെള്ളരിക്കപ്പെടണമാണോ? നമ്മളെയൊക്കെ പറ്റിക്കാവുന്ന ഒരു രീതിയുണ്ടോ? പിന്നെ വെള്ളത്തിന്റെ ഉപഭോഗത്തെ സംബന്ധിച്ച് പിന്നെ എന്താ പറയുന്നത്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗിലൂടെ ഇത് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞാൽ എന്തൊരു പമ്പര വിഡിത്തരമായി പറയുന്നത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതേ പാലക്കാട് തന്നെ മറ്റൊരു കമ്പനി ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെ ജലത്തിന്റെ ക്ഷാമത്തെ സംബന്ധിച്ച് ഏറ്റവും അറിയാവുന്നയാളാണ് എക്സൈസ് മന്ത്രി എന്നിരിക്കെ ആ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇതിന് സമ്മതിക്കുമായിരുന്നോ?
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
രേവതി കെ ബാബുവിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതല്ലേ? ഞെട്ടിപ്പിക്കുന്നതല്ലേ? ഇവിടെ നോക്കൂ, ഇവിടെ അവരെ സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയോട് സർക്കാർ വിളിച്ചു ചോദിച്ചിരിക്കുന്നു, ആ പ്രദേശത്ത് ഇത്തരത്തിലൊരു വ്യവസായം വരുന്നതിന് ആർക്കെങ്കിലും പരാതിയുണ്ടോ എന്ന്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ആ പ്ലാന്റ് വരുന്ന പ്രദേശത്തുള്ളവർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും കൊടുക്കാതെ 2 വർഷമായി സർക്കാരും മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ലോബി, ആ ലോബി എല്ലാ അണിയറ നീക്കങ്ങളും ഈ കമ്പനിക്ക് വേണ്ടി നടത്തുകയായിരുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
ജലം ഊറ്റിയെടുക്കില്ല എന്ന് വെറും വാക്കാണ് പറയുന്നത്. അത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. ജലം ഊറ്റിയെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരം കമ്പനികൾ പ്രവർത്തിക്കുക. അത് ശ്രീ അരുൺകുമാർ പറയുന്നത് വളരെ വിഡ്ഢിത്തമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ഞാൻ വിഡ്ഢിത്തമാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ ചോദിച്ചോട്ടെ, അങ്ങയുടെ പഞ്ചായത്തിൽ ഏതെങ്കിലും സിംഗിൾ വിൻഡോ ക്ലിയറൻസ് KSwift പ്രകാരം ഏതെങ്കിലും സംരംഭം അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ?
ഇത്തരം മലിനീകരണവും ജലചൂഷണവും നടത്തുന്ന പോലുള്ള ഒരു കമ്പനിയും വന്നിട്ടില്ല.
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
ഒന്ന്, ഏതെങ്കിലും തരത്തിൽ മദ്യ ഉപഭോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടോ പുതുതായിട്ട് ഏതെങ്കിലും സംവിധാനം ഉണ്ടാക്കാനോ അല്ലല്ലോ ഗവൺമെന്റ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
കറക്റ്റാണ്.
കറക്റ്റ് ആണല്ലേ?
മദ്യത്തിന്റെ അസംസ്കൃത വസ്തുക്കളെല്ലാം കേരളത്തിന് പുറത്തുനിന്ന് കൊണ്ടുവരുന്നു. അത് ഏത് സംസ്ഥാനത്തെ ഏത് സാഹചര്യത്തിൽ എന്തൊക്കെയാണ് അതിന്റെ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത്, അസംസ്കൃത വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് ഒരു ധാരണയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ ഇവിടെ കേരളത്തിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കപ്പ കൃഷിയുള്ള നാടാണ് നമ്മുടേത്. മരച്ചീനിക്കോടൊപ്പം തന്നെ പൈനാപ്പിൾ കൃഷിയുണ്ട്. അത്തരത്തിൽ അരി ഉപഭോഗശൂന്യമായിട്ട് ഉപയോഗശൂന്യമായിട്ട് പോകുന്നുണ്ട്. അതെല്ലാം കായലിലും കടലിലും കൊണ്ടുപോയി തള്ളുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള കേരളത്തിൽ തനതായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കർഷകർക്ക് ഗുണം കിട്ടുമെന്നാണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മദ്യം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മെറ്റീരിയൽ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ ഉപഭോഗം വർദ്ധിപ്പിക്കാനോ മറ്റ് ഫുഡ് പ്രോസസ്സിംഗ് മാറ്റി വെച്ചിട്ട്
ഉപഭോഗം കുറയ്ക്കാനാണോ?
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മദ്യ ഉപഭോഗം കുറച്ചുകൊണ്ട് മദ്യവർജനത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
മദ്യ ഉപഭോഗത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ആ മദ്യവർജനത്തിന്റെ ക്യാമ്പയിനുകൾ അതിശക്തമായി ഓരോ ബജറ്റും അതുപോലെ ഓരോ മദ്യനയത്തിലും കൃത്യമായി അലോട്ട് ചെയ്ത് നടപ്പാക്കുന്നുണ്ട്.
28 ബാറുകൾ ഇപ്പോൾ എത്രയായി? 850 കടന്നു.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഓരോ സംസ്ഥാനങ്ങളിലും മദ്യ ഉപഭോഗത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ബംഗാളിന്റെ മൊത്തം വരുമാനത്തിന്റെ 20% മദ്യത്തിൽ നിന്നാണ്. കർണാടക 20%, ആന്ധ്ര 17, തെലങ്കാന 15, പോണ്ടിച്ചേരി 40, ഒറീസ 14%. കേരളത്തിന്റെ വെറും 3.7% മദ്യത്തിന്റെ ഉപഭോഗത്തിൽ നിന്ന് കിട്ടുന്നത്.
അതിനൊന്നും
അതുപോലെ തന്നെ ബാറുകളുടെ എണ്ണം കേരളത്തിൽ 309. ഈ കേരളത്തിലുള്ളതിന്റെ 14 ഇരട്ടിയാണ് തൊട്ടടുത്ത് കർണാടകത്തിലുള്ളത്. ഇപ്പൊ തമിഴ്നാട്ടിലുള്ളത് 10-20 ഇരട്ടിയാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ
അല്ല, ഇതൊക്കെ ഈ സംസ്ഥാനങ്ങളോട് ചേർത്ത് ഉപമിക്കാവുന്ന ഒരു സംസ്ഥാനമാണോ കേരളം? അങ്ങനെയാണോ കേരളം? അങ്ങനത്തെ ഒരു സംസ്ഥാനമാണോ?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
റോഡ് സൈഡിൽ വെയിലും മഴയും കൊണ്ട് ബിവറേജ് കോർപ്പറേഷനിൽ ക്യൂ നിൽക്കുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദമായി നാണമില്ലാതെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കണം. ഇത്തരത്തിലുള്ള മദ്യം കൊടുക്കുന്നത് അന്തസ്സായി മേടിക്കാനും നല്ല ഭോഗം നടത്തുന്നവർക്ക് അത് ഗുണനിലവാരമുള്ളത് കൊടുക്കണമെന്ന് കോടതികളടക്കം പറയുന്ന സാഹചര്യമുണ്ട്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇത് വലിയ കുറ്റകരമാണ് എന്ന രൂപത്തിൽ നമ്മൾ ചിത്രീകരിക്കുമ്പോഴും ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അസംസ്കൃത വസ്തു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആരെങ്ങനെ എപ്പോൾ എന്തുപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അറിയാതെ കൊണ്ടുവരുന്നതാണോ നല്ലത്, ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതാണോ നല്ലത്?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ജലം ഉപഭോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ചോദിച്ചു, ഭൂമിയിൽ നിന്ന് ജലം നേരിട്ടെടുക്കാൻ ഈ കമ്പനിക്ക് ഒരു അധികാരമില്ല. വാട്ടർ അതോറിറ്റി കൃത്യമായി മീറ്റർ വെച്ച് കൊടുക്കുന്ന വെള്ളം ഉപയോഗിക്കാൻ മാത്രമേ അധികാരമുള്ളൂ.
ഈ വാട്ടർ അതോറിറ്റിക്ക് ഈ വെള്ളം എവിടുന്നാണ്?
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? ഇതുപോലെ വാട്ടർ അതോറിറ്റിക്ക് എവിടെ നിന്നാണ് വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നത് താങ്കൾക്കറിയില്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ നദികളും പുഴകളും ഉള്ള നാടാണ് നമ്മുടേത്. ഈ എറണാകുളം പട്ടണത്തിൽ ഇരുന്നാ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആ എറണാകുളം പട്ടണത്തിൽ മുഴുവൻ ഫ്ളാറ്റുകളിലും വില്ലകളിലും കുടുംബ വീടുകളിലും എല്ലാം ജലം കൊടുക്കുന്നത് ആലുവ പുഴയിൽ നിന്നുള്ള വെള്ളം
ഈ പറയുന്ന സ്ഥലത്ത്
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ശുദ്ധീകരിച്ചിട്ടല്ലേ ഭൂരിഭാഗവും.
2500ഓളം കുടുംബങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് എത്തിയിട്ടില്ല.
വെള്ളം കണ്ടെത്താനുള്ള എല്ലാ സാഹചര്യമുണ്ട്.
അതാണ് താങ്കൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന സ്ഥലത്ത് 2500ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിയിട്ടില്ല. വാട്ടർ അതോറിറ്റിക്ക് അതിന് സാധ്യമായിട്ടില്ല.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
സിംഗിൾ വിൻഡോ സിസ്റ്റം പ്രകാരം ഒരു അപേക്ഷ കിട്ടുന്നു. ആ അപേക്ഷയിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യവസായ സംരംഭം എന്ന് ഉദ്ദേശിക്കുന്നു. ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള രേഖകളും ഭൂമിയുടെ ഡോക്യുമെന്റും എല്ലാം ഹാജരാക്കുന്നു.
നിസ്സാരം നിസ്സാരം.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് പറയാണ് ആ ഭൂമി തട്ടിയെടുത്തു. ആ ക്രിമിനൽ കേസ് വരട്ടെ, സിവിൽ കേസ് വരട്ടെ, അതൊക്കെ പരിശോധിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ഗവൺമെന്റ് അതോറിറ്റിയുടെയും കൃത്യമായിട്ടുള്ള അനുമതി പത്രമില്ലാതെ ഈ കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ? പക്ഷെ ഇവിടെ ഒന്നും ഞങ്ങൾ അനുവദിക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ചില ഘട്ടത്തിൽ പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. മറ്റ് കമ്പനികൾ ഏകജാലകം വഴി കൊടുത്തൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഇത് ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ ഞങ്ങൾ അനുവദിച്ചേനെ, മറ്റതാണെങ്കിൽ ഞങ്ങൾ അനുവദിച്ചേനെ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഏത് വിഷയവും നമുക്ക് ചർച്ച ചെയ്യാലോ. ഏതൊക്കെ വ്യവസായങ്ങളാണ് വേണ്ടത്, സംരംഭങ്ങൾ വേണ്ടത്, നാടിന് ഗുണപ്രദമുള്ളത്, ജനങ്ങൾക്ക് ജോലി കിട്ടുന്നത്. ഇവിടെ കൃത്യമായി ഗവൺമെന്റ് വഴി, അതുപോലെ വൈദ്യുതി, വെള്ളം ഉറപ്പ് നൽകുമ്പോഴാണ് വ്യവസായ സംരംഭകരെ ആകർഷിക്കാൻ കഴിയുക.
ഈ വ്യവസായ
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ ഒന്ന് കരഞ്ഞോണ്ടിരിക്കും.
വകുപ്പിൽ നിന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോട് 6 മാസം മുമ്പ് ചോദിച്ച ചോദ്യം, എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ടോ എന്നാണ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കട്ടെ.
അങ്ങനെ ഒരു കമ്പനിയെ കുറിച്ച് അവർക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുക, ഒരു എതിർപ്പുമില്ല എന്ന നിഗമനത്തിലേക്ക് എത്തുക, ഇത് ഏത് തരത്തിലുള്ള ഒരു നീക്കമാണ്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതൊക്കെ സാങ്കല്പികമായിട്ടുള്ള ചോദ്യമാണ് മിസ്റ്റർ. ഒരാൾ വന്നിരുന്നിട്ട് പറയാ സെക്രട്ടറിയോട് ചോദിച്ചു, ഹിയർസേ എവിഡൻസ് അല്ലേ? സെക്രട്ടറി വന്ന് പറഞ്ഞോ എന്നോട് ഇങ്ങനെ ചോദിച്ചു എന്ന്?
സെക്രട്ടറിയോട് ചോദിച്ചിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. സെക്രട്ടറിയോട് ചോദിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് ഈ
പഞ്ചായത്ത് പ്രസിഡന്റാ പറഞ്ഞത്.
ഒന്ന് പോടോ.
സെക്രട്ടറിയോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നത് പറഞ്ഞത്. അല്ലാതെ താങ്കൾ അത് അങ്ങനെ നിഷേധിക്കരുത്. അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗൗരവമുള്ള വിഷയമല്ലേ?
പഞ്ചായത്ത് സെക്രട്ടറി വന്ന് പറയട്ടെ, പ്രസിഡന്റ് വന്നിട്ട് അത് അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനനുസൃതമായി ഷേപ്പ് ചെയ്ത് പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ എതിർക്കും, ബാക്കിയെല്ലാ ഏകജാലകവും വന്നോട്ടെ, അവിടെ വരുന്നുണ്ട്, അതിന്റെ നിയമമൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടാ പോയത്.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഇവിടെ നിയമപരമായിട്ട് വരുന്ന അപേക്ഷകൾ പരിശോധിക്കും, പരിഗണിക്കും. മറ്റ് വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ ചർച്ച ചെയ്യാം.
അല്ല, 6 മാസം മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ? അത് തെറ്റാണോ ശരിയാണോ? അങ്ങനെ ആ രീതി ശരിയാണോ തെറ്റാണോ? അങ്ങനെ പഞ്ചായത്ത് സെക്രട്ടറി നാളെ പറഞ്ഞാൽ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
പ്രസിഡന്റ് വന്ന് സെക്രട്ടറിയോട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇപ്പൊ സെക്രട്ടറി വന്നിട്ട് എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കാം. ഒരു ഹിയർസേ വന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അതിൽ നമ്മുടെ അഭിപ്രായം എന്നാന്ന് ചോദിച്ചാൽ അത്തരത്തിൽ പ്രഥമദൃഷ്ട്യാ തെളിവുകൾ വരട്ടെ, അത്തരത്തിലുള്ള സാഹചര്യം വരട്ടെ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പരസ്യമായി ഈ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അവർ പിന്നെ മറ്റുള്ളവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് കേട്ട് കഴിവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്. ഇദ്ദേഹം ഈ നേരിട്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കുമെങ്കിൽ ഒരുപാട് കാര്യത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും.
ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചതിന് ശേഷം അവർക്ക് കിട്ടിയിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ അവരെ പോലും ഈ ഒയാസിസിന്റെ PRO ആയി ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അരുൺകുമാർ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ പൊതുസമൂഹത്തെ?
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അടിസ്ഥാനപരമായ ചോദ്യമാ. ഒരു പിന്നെ നിങ്ങളുടെ മദ്യനയത്തിൽ ഉൾപ്പെടുത്തി അസംബ്ലി പാസ്സാക്കിയതിന്റെ പേരിൽ മാത്രം നിങ്ങൾ കൊടുക്കാൻ കഴിയുമോ?
അതെന്നോട് ചോദിക്കരുത്.
ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി, ഇനി ആ കമ്പനിയുടെ ഷേഡി ക്യാരക്ടറോ ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. ഇവിടെ പഞ്ചാബില് ഭൂഗർഭജലം 4 കിലോമീറ്റർ റേഡിയസിലെ ഭൂഗർഭജലം ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം ഭൂഗർഭജലത്തിലേക്ക് മാലിന്യങ്ങൾ തള്ളി.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ജലമെട്രോ വന്നു, അതിൽ അഴിമതിയാണെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതി പോയി. ഞങ്ങൾ ജലമെട്രോയെ സാധൂകരിച്ച് സംസാരിച്ചു. ഞങ്ങളപ്പോ ജലമെട്രോയുടെ PRI മാറി. AI camera വന്നു, പ്രതിപക്ഷ നേതാവും KPCC president തോളത്ത് കൈയിട്ട് ഹൈക്കോടതി പോയി കേസ് കൊടുത്തു അഴിമതിയാണെന്ന് പറഞ്ഞ്. ഞങ്ങൾ അതിനെ ന്യായീകരിച്ച് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ അതിന്റെ PR ആയിട്ട് മാറി.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
അതിന്റെ PR ആക്കിയിട്ട് ഞങ്ങൾ മാറ്റി. ഇതിലെല്ലാം PR ആകാനുള്ള ഒരു യോഗ്യത ഞങ്ങൾക്ക് ഉണ്ടെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
നിങ്ങൾ പമ്പ മണൽക്കടത്തിന്റെ PR എടുത്തു, PR work എടുത്തു. നിങ്ങൾ പമ്പ മണൽക്കടത്ത് നേരത്തെ ബ്രൂവറി distillery നിങ്ങൾ 2018-ൽ നിങ്ങൾ PR work എടുത്തു.
കാരണം കാര്യങ്ങൾ പഠിച്ചു വന്നാലാണല്ലോ PR ആകൂ. അതുകൊണ്ട് നിങ്ങളിപ്പോ അഴിമതി, നിങ്ങൾ എത്ര ആരോപണം ഉന്നയിച്ചോ കേട്ടോ, കൃത്യം ഇതാണ് സത്യം പറയുമ്പോ പല ബുദ്ധിമുട്ടുണ്ടാവും.
എന്തായി? നിങ്ങൾ എത്ര തവണ എന്തെല്ലാം എടുത്തു? നിങ്ങൾ ആഴക്കടൽ മത്സ്യബന്ധനം നിങ്ങൾ PR work എടുത്തില്ലേ?
സത്യം പറയുമ്പോ പല ബുദ്ധിമുട്ടുണ്ടാവും. ഇന്ന്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്തായി?
10 മണിക്ക് പത്രസമ്മേളനം. അനൂപേ ഒന്നും മിണ്ടാതിരിക്കാൻ പറയൂ.
ഒന്നുമില്ല.
10 മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം.
നിങ്ങൾ യു ടേൺ അടിച്ച, നിങ്ങൾ യു ടേൺ അടിച്ചു. നിങ്ങൾ കേരളയിൽ ഉൾപ്പെടെ യു ടേൺ അടിച്ചിട്ടുണ്ട്.
3 മിനിറ്റ് ഗ്യാപ്പിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ, ഇവർ തമ്മിൽ മത്സരമാണ്.
ഇവിടെയും യു ടേൺ അടിക്കേണ്ടി വരുന്ന കാര്യത്തിൽ തർക്കമില്ല.
യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ആരാണ്?
ഒന്ന് ഓർത്തു നോക്കൂ, ഒറ്റ നിമിഷം ഒന്ന് ഓർത്തു നോക്കൂ.
യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ആര്?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഇന്ന് നിയമം പാലിക്കുന്നില്ല.
കൈവച്ചിരുന്നാ മതി, അതൊക്കെ കൈവച്ചിരുന്നാ മതി അരുൺകുമാറെ.
എല്ലാ നിയമവുമാണ് പാലിച്ചിരിക്കുന്നത്, എല്ലാ വ്യവസ്ഥകളുമാണ് പാലിച്ചിരിക്കുന്നത്.
അവർ രണ്ടും പറയുന്നത് ഒരേ വിഷയമാണ്, അവർ രണ്ടും പറഞ്ഞിട്ടുള്ളതും ഒരേ വിഷയമാണ്.
വികസന പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും.
ഇനിയും അങ്ങനെ തന്നെ പറയുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട. അപ്പൊ അതുകൊണ്ട് ആ അഭ്യാസമൊന്നും വേണ്ട.
അല്ല, ഈ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ വികസിക്കുക, മദ്യം കുടിപ്പിക്കുന്നതാണ്
ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം കേരളത്തിൽ ഉറപ്പുവരുത്തും.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
അല്ലേ?
ലോകത്തെവിടെയും കിട്ടുന്ന തൊഴിൽ കേരളത്തിൽ ഉറപ്പുവരുത്തും.
അതെ അതെ അതെ, ഒരൊറ്റ VC ഇല്ല കേരളത്തിലെ സർവകലാശാലയിൽ, VC ഇല്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, വിദ്യാഭ്യാസ നയം വന്നിരിക്കുന്നു.
നിങ്ങൾ എത്ര എതിർത്താലും ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാമെന്നല്ലാതെ ഒരു പുല്ലും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല.
കഷ്ടമാണ്, കഷ്ടം.
നിയമപരമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും.
അതെ അതെ, അതൊക്കെ പറ്റില്ല.
നിയമപരമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കണ്ട.
ഇപ്പൊ പറഞ്ഞല്ലോ, ഇന്നലെ ടെൻഡർ പറഞ്ഞു. ഇന്നെന്തിയാ ടെൻഡർ എവിടെ പോയി? ടെൻഡർ എവിടെ പോയി?
അതെ അതെ അതെ,
ഞങ്ങൾ കൃത്യമായ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2022-ലും 2023-ലും മദ്യ നയം പ്രഖ്യാപിച്ച് ആ നയപ്രകാരം മുന്നോട്ട് പോകുന്നു.
അല്ല ഞാൻ ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാക്കന്മാർ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങൾ ഒളിച്ചും പാത്തും ഭൂമി തട്ടിപ്പ് നടത്തി നിങ്ങൾ ഇത്തരത്തിലൊരു വ്യവസായം കൊണ്ടുവരുന്നത് നിങ്ങൾ എന്തിനാ ഒളിച്ചു വെക്കുന്നത്?
ഈ കേരളത്തിന്റെ തനത് രീതി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. കള്ളുഷാപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
നിങ്ങൾ 2 വർഷം എന്തിനു ഒളിച്ചു വെച്ചു?
നമുക്കറിയാം, കേരളത്തിന്റെ തനത് രീതി പ്രോത്സാഹിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക് ഡൊമൈനിൽ പറഞ്ഞില്ല?
നിങ്ങൾ എത്ര ഒച്ചപ്പാടുണ്ടാക്കിയാലും ബഹളമുണ്ടാക്കിയാലും ആജീവനാന്ത പ്രതിപക്ഷം ആജീവനാന്ത പ്രതിപക്ഷമായി തുടരട്ടെ, അവിടെ തുടർന്നോട്ടെ.
നിങ്ങൾ അസംബ്ലിയിൽ കൊണ്ടുവരുന്നവരെ, നിങ്ങൾ ക്യാബിനറ്റിൽ കൊണ്ടുവരുന്നവരെ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടിയില്ല? വെറുതെ വന്നങ്ങ് പറഞ്ഞിട്ട് പോകരുത്. നിങ്ങൾ യു ടേൺ അടിച്ച വിഷയങ്ങൾ, നിങ്ങൾ സ്പ്രിംഗ്ലർ കേസിൽ ഉൾപ്പെടെ
വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു.
ഈ ഗവൺമെന്റ് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്, ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്.
ഇതിലും പിന്നോട്ട് പോകേണ്ടി വരും അരുൺകുമാറെ. നിങ്ങൾ ആ കമ്പനിയുടെ PR work എടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിക്കോളൂ. പക്ഷേ ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുക അസാധ്യമാണ്.
കൃത്യമായി എല്ലാ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് കേരളം ഒന്നാം
ഒരു
ശ്രീ അരുൺകുമാർ, ജനങ്ങളോടാണ്
സ്ഥാനത്തെത്തിയിരിക്കുന്നത്.
കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ
ഈ
കമ്മിറ്റ്മെന്റ് കമ്മിറ്റ്മെന്റ് എങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ ഈ പദ്ധതി അംഗീകരിക്കുന്നേ ഇല്ല.
അത് കറക്റ്റ്.
ശ്രീ അരുൺകുമാർ, ഈ പദ്ധതി അംഗീകരിക്കുന്നേ ഇല്ല എന്ന് ആ ജനങ്ങൾ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അല്ല, അത് മാധ്യമങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അത് മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ചർച്ച ചെയ്യാം.
പ്രശ്നമല്ല.
മാധ്യമങ്ങൾ പറയുന്നില്ല, മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ പറയുന്നതാണ്.
ജനങ്ങളുടെ ഏത് ആശങ്കയും
അത് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അത് ജനങ്ങളാ തീരുമാനിക്കേണ്ടത്. അത് സർക്കാരല്ല തീരുമാനിക്കേണ്ടത്.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.